Hello guys, welcome back to my YouTube channel. നമുക്കൊരു അടിപൊളി ടേസ്റ്റി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയാലോ? Come on, let's start. അതിനായി നമ്മൾ ആദ്യം ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കണം. അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്താൽ മതി കേട്ടോ. അത് പൊരിഞ്ഞു വരുമ്പോൾ നമുക്ക് അത് മാറ്റി വെക്കാം. ഇനി നമുക്ക് മസാല ഉണ്ടാക്കിയാലോ? അതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. ഇനി നാല് ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വേണ്ട ഉപ്പും ചേർത്ത് കൊടുക്കാം. ബ്രൗൺ കളറാകുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ മിക്സ് ചെയ്യുക. ഇനി രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ ഗരം മസാലയും ഇട്ട് കൊടുക്കാം. ഇനി രണ്ട് തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. തക്കാളി വഴന്നത് വരെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് എല്ലായിടത്തേക്കും ചിക്കനിലേക്ക് ആകുന്നത് വരെ മിക്സ് ചെയ്യാം. ഇനി മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കാം. നമ്മുടെ ഗ്രേവി റെഡി. ഇനി നമുക്ക് ചോറുണ്ടാക്കാം. അതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഉള്ളി, രണ്ട് പച്ചമുളക്, അണ്ടിപ്പരിപ്പ്, ഏലക്ക എന്നിവ വേണ്ട ചേർക്കാം. മല്ലിയിലയും പുതിനയിലയും ചേർക്കാം കേട്ടോ. ഇനി ക്യാരറ്റ് ഗ്രൈൻഡ് ചെയ്ത് ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് ഞാനല്ല ഇട്ടുണ്ടാക്കുന്നത്, എൻ്റെ ഗ്രാൻഡ്മയാണ്. ക്യാരറ്റ് വെന്ത് വരുമ്പോൾ റൈസ് ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് റൈസിന് ഒന്നര കപ്പ് വെള്ളമാണ്. ഞാനിവിടെ രണ്ട് കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇളക്കി കൊടുക്കാം. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ചോറ് റെഡിയാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. നമ്മുടെ റൈസ് റെഡി. ഇനി നമുക്ക് ദം ചെയ്താലോ?
അത് ദം ചെയ്യാനായി നമ്മൾ റൈസ് ഇട്ട് മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുത്ത് ഉള്ളി വറുത്തതും ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മസാല ഇട്ട് കൊടുക്കാം. എല്ലാത്തും ആകുന്ന രീതിയിൽ വേണം ഇട്ട് കൊടുക്കാൻ. ഇനി ബാക്കിയുള്ള റൈസ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി മല്ലിയിലയും പുതിനയിലയും രണ്ട് പ രണ്ട് പച്ചമുളകും വറുത്ത് വെച്ച ഉള്ളിയും ഇട്ട് കൊടുക്കാം. നമ്മുടെ ബിരിയാണി റെഡി. ഇത് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്താലോ? നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.